ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അളവറ്റ ദയാലുവും മഹാകാരുണികനുമായ അള്ളാഹു തആല നാം എല്ലാവരുടെയും വൈജ്ഞാനിക പ്രബോധന സംസ്കരണ മുന്നേറ്റങ്ങൾക്ക് വേണ്ടി കനിഞ്ഞരുളിയ ഉന്നതമായ അനുഗ്രഹമാണ് ദീനി മദ്രസകൾ. അതിന്റെ പാരമ്പര്യം നിലനിൽക്കുന്ന കേരളത്തിൽ മഹാനായ ദായിയമില്ല മൂസ മൗലാന റഹ്മത്തുള്ളാഹി അലൈഹി, മൗലാന അബ്ദുൽ കരീം ഖാസിമി റഹ്മത്തുള്ളാഹി അലൈഹി തുടങ്ങിയ മഹാന്മാരും ഇതര സഹോദരങ്ങളും കൂടിച്ചേർന്ന് കേരളത്തിലെ മലയോര പ്രദേശമായ പത്തനംതിട്ടയിൽ കഷാഫുൽ ഉലൂം എന്ന പേരിൽ ഒരു മഹത്തായ സ്ഥാപനം സ്ഥാപിക്കുകയുണ്ടായി. അവിടെ നിന്നും പരിശുദ്ധ ഖുർആനിന്റെ മനനവും അതുപോലെ ഖുർആൻ ഹദീസ് വിജ്ഞാനങ്ങളുടെ പൂർത്തീകരണവും മതപരമായ വിഷയങ്ങളിൽ തീർപ്പ് കൽപ്പിക്കാൻ യോഗ്യതയുള്ള പണ്ഡിതന്മാരുടെ പൂർത്തീകരണവും നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. ഇവർക്കെല്ലാമുള്ള സനദ്ദാന സമ്മേളനം ഈ വരുന്ന ഒന്ന് രണ്ട് തീയതികളിൽ പത്തനംതിട്ട കഷാഫുൽ ഉലൂമിൽ വെച്ച് നടക്കുകയാണ്. കേരളത്തിലെ പ്രഗത്ഭരായ പണ്ഡിത സാദാത്തുക്കളോടൊപ്പം അഖിലേന്ത്യാ തലത്തിലെന്നല്ല അന്താരാഷ്ട്ര തലത്തിൽ അതിമഹത്തായ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മുജാഹിദെ മില്ല മൗലാന സയ്യിദ് അർഷദ് മദനി ഹഫിളഹുല്ല അവറുകളും ഇതിന്റെ സമാപന പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്നുണ്ട്. പ്രത്യേകിച്ച് നിലവിലുള്ള സങ്കീർണ സാഹചര്യങ്ങളിൽ മദ്രസകൾ നൽകുന്ന സന്ദേശവും മൗലാന അവറുകളുടെ മഹത്തായ പ്രസ്ഥാനം Jamiyyathul Ulama Hind, All India Muslim Personal Law Board, Rabitatul Alamil Islami സമൂഹത്തിന് നൽകുന്ന നിർദ്ദേശങ്ങളും മൗലാന അവറുകൾ അവിടെ വിശദീകരിക്കുന്നതാണ്. എല്ലാ സഹോദരങ്ങളും ആദ്യന്തം ഇതിന്റെ പരിപാടികളിൽ പങ്കെടുക്കുകയും ഇതിൽ നിന്നും വിജ്ഞാനത്തിന്റെയും അതുപോലെ ആത്മസംസ്കരണത്തിന്റെയും പ്രബോധനത്തിന്റെയും ആവേശം ഉൾക്കൊണ്ട് ജീവിതത്തെ ധന്യമാക്കണമെന്നും ഈ മദ്രസയുടെയും മറ്റെല്ലാ ദീനീ സ്ഥാപനങ്ങളുടെയും സംരക്ഷണത്തിനും വളർച്ചയ്ക്കും പരിശ്രമിക്കണമെന്നും ആത്മാർത്ഥമായി ശുപാർശ ചെയ്യുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, എളുപ്പമാക്കട്ടെ.